കഷ്ടപ്പെട്ട് കോൺഗ്രസിൽ പ്രവർത്തിക്കുന്ന മതനിരപേക്ഷ നിലപാടുള്ളവർക്കായി CPIMന്റെ രണ്ടു വാതിലുകളും തുറന്നിട്ടിരിക്കുകയാണെന്ന് മന്ത്രി PA Muhammad Riyas. Congress നേതൃത്വം ബിജെപിക്ക് അനുകൂലമായ നിലപാടാണ് എടുക്കുന്നത്. LDF ആകെ മോശമാണ്. ബിജെപി തരക്കേടില്ല എന്ന ചിന്താഗതി മാറ്റാൻ കോൺഗ്രസ് നേതൃത്വം ശ്രമം നടത്തുന്നുവെന്നും മന്ത്രി PA Muhammad Riyas Kozhikode പറഞ്ഞു.
കോൺഗ്രസിൻ്റെ പരിപാടിയിൽ വരുന്ന കോൺഗ്രസ്സുകാർക്കിടയിൽ LDF ആകെ മോശമാണ്, എന്നാൽ BJP വലിയ തിരക്കേടില്ലാത്ത സാധനമാണ്, അതിന് പ്രത്യേകിച്ച് നമ്മളെ നേതാക്കന്മാരൊന്നും പറയുന്നില്ല, എന്നാൽ ഒന്ന് പോയി കളയാം BJPയിലേക്ക് എന്ന ചിന്ത വരുന്നത് തിരുത്തണ്ടേ? ഇങ്ങനെ ആൾ BJP പോകരുത്. ഇനി അങ്ങനെ പോകണമെന്ന് നിർബന്ധം ആർക്കെ ഉണ്ടെങ്കിൽ അത് മതനിരപേക്ഷ മനസ്സുള്ള കോൺഗ്രസ്സുകാർക്കായിരിക്കും. കാരണം ഈ പാർട്ടിയിൽ നിന്നിട്ട് ഇനി പ്രത്യേകിച്ച് കാര്യമില്ല. കാരണം ഇതിൻ്റെ നേതൃത്വം എടുക്കുന്ന നിലപാട് തെറ്റായ നിലപാടാണ്, BJPക്ക് അനുകൂലമായ നിലപാടാണ്. അതുകൊണ്ട് മതനിരപേക്ഷ മനസ്സുള്ള കോൺഗ്രസ്സിൽ ഒരുപാട് പേരുണ്ട്, കഷ്ടപ്പെട്ട് കോൺഗ്രസ് പ്രവർത്തിക്കുന്ന, കുടുംബം കോൺഗ്രസ് ആയതുകൊണ്ട് കോൺഗ്രസ് ആയ, അല്ലെങ്കിൽ വളരെ പ്രയാസപ്പെട്ട് കോൺഗ്രസ് പാർട്ടിയുടെ പ്രവർത്തനം നടത്തുന്ന ഒരുപാട് പേര് മതനിരപേക്ഷ മനസ്സുള്ളവരുണ്ട്. അവർ നിരാശരാണ്. അവരോടൊക്കെ ഒന്നേ പറയാനുള്ളൂ, നിങ്ങൾക്ക് വേണ്ടി രണ്ട് വാതിലുകൾ ഇവിടെ തുറന്നിട്ടിരിക്കുകയാണ്, എപ്പോൾ വേണമെങ്കിലും വരാം.